ആയുർവേദ ചികിത്സയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു മാസമാണ് KarkidakaMasam. അതെപ്പോഴും നമുക്ക് July second week, third week അങ്ങനെ തുടങ്ങിയിട്ട് ഒരു മാസത്തേക്ക് ഉണ്ട്. അപ്പൊ ഈ മാസത്തിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ മാസത്തിലാണ് കൂടുതൽ നമുക്ക് അസുഖങ്ങൾ വരുന്നത്. പിന്നെ ഇൻഫെക്ഷ്യസ് ഡിസീസസ് കൂടുതൽ ഈ മാസത്തിലാണ് വരുന്നത്. പിന്നെ പൊതുവേ എല്ലാവർക്കും ഈ ബോൺസിന്റെ complaints, bone pain, joint pain, body pain ഒക്കെ, ജോയിന്റ് ഡിസോർഡേഴ്സ്, നീ പെയിൻ എല്ലാം നമുക്ക് ഈ മാസമാണ് ഒരു കൂടുതൽ വരുന്നത്. അപ്പൊ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, because of the climatic changes. അപ്പൊ നമുക്ക് പ്രകൃതിയിൽ ഒരു തണുപ്പ് വരുമ്പോഴും പ്രകൃതിയിൽ നമുക്കൊരു മോയ്സ്ചർ കണ്ടന്റ് കൂടുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പൊ പ്രകൃതിയിലെ കുറച്ച് ചേഞ്ചസ് ആകുന്നത് കൊണ്ട് നമ്മുടെ ബോഡിയിലും അതേ ഒരു ഇമ്പാക്ട് കാണും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രകൃതിയിലുള്ള മൈക്രോ ഓർഗാനിസംസിന് ഒരു ഡിസ്റ്റർബൻസ് വരും. അതേ ഡിസ്റ്റർബൻസ് ആണ് നമുക്ക് മനുഷ്യന്റെ ശരീരത്തിലും വരും. അതുകൊണ്ടാണ് നമുക്ക് ഇൻഫെക്ഷ്യസ് ഡിസീസസ് കൂടുതൽ ഈ മഴക്കാലം ആവുമ്പോൾ വരുന്നത്. നമുക്കിവിടെ ഒരു ഋതു സുരക്ഷ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ KarkidakaMasam ചെയ്യുന്ന സ്പെഷ്യൽ പ്രോട്ടോകോൾ ആണ്. അപ്പൊ അവിടെ നമുക്ക് ധാരയുണ്ട്, ഉത്സാദനം പറയുന്ന പ്രൊസീജിയേഴ്സ് ഉണ്ട്, പിന്നെ we have massages ഉണ്ട്, കിഴിയുണ്ട്, ചൂർണപിണ്ഡ സ്വേദം പറയും, പത്രപിണ്ഡ സ്വേദം പറയും. അപ്പോൾ ഇതല്ലാണ്ട് നമുക്ക് ഈ പഞ്ചകർമ്മ ചികിത്സകൾ ഈ മാസം it's very important to do. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ക്ലൈമാറ്റിക് ഇമ്പാക്ട് ബോഡിയിലുള്ളത് കൊണ്ട് ബോഡിയിലുള്ള ആ ഇംബാലൻസ് നമ്മൾ മാറ്റിക്കളയണം. അതിനുള്ള ചികിത്സയാണ് ഈ പഞ്ചകർമ്മ ചികിത്സ. സോ നമുക്ക് ഇൻഡൈജഷൻ വരാണ്ടിരിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും വാട്ടർ എപ്പോഴും ബോയിൽ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു സ്പൈസ്, ചുക്കോ മുളകോ കുരുമുളകോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ട് വേണം വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ. പിന്നെ നമുക്ക് എപ്പോഴും ഒരു ഹോട്ട് ഫുഡാണ് കഴിക്കേണ്ടത്, ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന ഫുഡാണ് കഴിക്കേണ്ടത്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഫുഡ് പോലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെയും ചൂടാക്കി കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഈ സമയമാകുമ്പോൾ നമുക്ക് പ്രത്യേകം അവോയ്ഡ് ചെയ്യണം. പിന്നെ കൂടുതൽ നമുക്കൊരു പുളി ഉള്ള ടേസ്റ്റ് ഉള്ള ഫുഡ്സ് ആണ് കൂടുതൽ നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ കഴിക്കേണ്ടി വരും. മധുരം ഉള്ളത് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ആയുർവേദത്തിൽ ചോദിച്ചാൽ കഞ്ഞി, കർക്കിടക കഞ്ഞി is very പ്രാധാന്യമാണ് ഈ ഒരു മാസത്തിൽ. അപ്പൊ ആ കഞ്ഞിയിൽ തന്നെ നമുക്കിവിടെ കഞ്ഞി പാക്കറ്റ്സ്, കഞ്ഞി കിറ്റ്സ് ഉണ്ട്. ഇപ്പൊ 7 ഡേയ്സിനുള്ള നവരരിയും നമുക്ക് മെഡിസിൻ ആയിട്ട് കുറച്ച് പൊടികൾ, ഇന്ദുപ്പ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് സ്വന്തം കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് രാവിലെ, ഉച്ചയ്ക്കോ വൈകുന്നേരമോ, വൈകുന്നേരമാണ് നമ്മൾ പൊതുവെ പറയാറ്. Thank you.